ഗോപികയുമായുള്ള വിവാഹത്തിലേക്ക് എത്തിനിൽക്കുന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ തുറന്നു പറഞ്ഞ് നടനും അവതാരകനുമായ ജി.പി എന്ന ഗോവിന്ദ് പത്മസൂര്യ. വിവാഹം ചെയ്യാനുള്ള താൽപര്യം അറിയിച്ചിട്ടും ഗോപിക വിമുഖത കാട്ടിയെന്നും പിന്നീട് ഒരു വർഷത്തിനു ശേഷമാണ് സമ്മതിച്ചത് എന്നുമാണ് ജി.പി പറയുന്നത്. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. എന്റെ ജീവിതത്തിൽ ആകെ ഒരു സമയം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഹാപ്പിയായി ആണെന്നുള്ളത് എനിക്കൊരു പാരയായി വന്നിട്ടുള്ളത്. അത് കല്യാണാലോചന നടന്ന സമയത്തായിരുന്നു. എനിക്ക് ഗോപി ഓക്കെ ആണെന്ന് തോന്നി. ഞാൻ അത് അവളോട് പറഞ്ഞു. എന്നാൽ തുടക്കത്തിൽ തന്നെ എന്തു ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഫേക്ക് ആണെന്ന് പറഞ്ഞപ്പോൾ അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ സന്തോഷത്തോടെയും ട്രീറ്റ് ആയിട്ടുമാണ് സംസാരിക്കുന്നത്. ഒരാൾ എപ്പോഴും ഇങ്ങനെ സംസാരിക്കുമോ എന്ന് മറ്റുള്ളവർ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതോടെ ഇപ്പോൾ എന്താണ് എന്ന അവസ്ഥയിലായി ഞാൻ. എന്റേത് അഭിനയം അല്ലെന്ന് മനസ്സിലാക്കാൻ അവൾ ഒരു വർഷം സമയം എടുത്തുവെന്നും ജി.പി പറയുന്നു. പിന്നെ വന്നതാണ് അതിലേറെ വലിയ പ്രശ്നം. ഇത്രയും ഹാപ്പിയായിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് കടന്നു ചെല്ലുക എന്നായി ഗോപിക. ഞാൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, ഞാൻ എപ്പോഴും ഹാപ്പിയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതുതന്നെയാണ് എന്റെ പ്രശ്നമെന്ന് വീണ്ടും ഗോപിക. ഈ സ്വഭാവം വളരെ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 10-30 വർഷമായി ഞാൻ അതിനുള്ള എഫേർട്ട് ഇടുന്നുണ്ട്. ശീലമായി കഴിഞ്ഞാൽ അതിന് വലിയ പാടൊന്നും ഇല്ല. എന്നാൽ ശീലമാക്കാൻ പാടാണെന്നും ജി.പി വ്യക്തമാക്കുന്നു. 2020 ജനുവരിയിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രമായ വൈകുണ്ഠപുരം റിലീസാകുന്നത്. ചിത്രം വൻ ഹിറ്റായി. ഇന്ത്യയിലെ മുഴുവൻ അറിയപ്പെടുന്ന നായികയുടെ ഒരു നായകനായുൾപ്പെടെ 3 സിനിമകൾ ഞാൻ സൈൻ ചെയ്തു. അതേസമയം ഗോപികയും ജിപിയും തമ്മിലുള്ള വിവാഹം ആരാധകർക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. നിശ്ചയം കഴിഞ്ഞപ്പോൾ മാത്രമായിരുന്നു ഞങ്ങളുടെ ഇഷ്ടതാരങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത പ്രേക്ഷകർ അറിഞ്ഞത്.